അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നത് ഒരു നെക്കിൻ്റെ ഡിസൈനാണ് കേട്ടോ. അതായത് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് എങ്ങനെയാണ് ചുരിദാറിൽ നെക്ക് ചെയ്യുന്നതാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയിട്ടു. ഞാനിവിടെ ബോയ്സിൻ്റെ കോളർ ചെയ്യുന്ന ക്യാൻവാസാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് ക്യാൻവാസ് എടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇറക്കം ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അകലം ഞാനിവിടെ മൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങള അളവിൽ ചെയ്യാം കേട്ടോ. ഇവിടെ ഇറക്കത്തിൽ നിന്ന് ഒരു ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുക, സ്ക്വയർ വരച്ച് കൊടുക്കുക. അതുപോലെ തന്നെ അകലത്തിലും ഒരു ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്തിട്ട് സ്ക്വയറായിട്ട് വരച്ചെടുക്കുക. ഇനി നമുക്കിതിൽ ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഷേപ്പൊന്ന് വരച്ചെടുക്കാം. നിങ്ങൾക്ക് ഏത് കഴുത്ത് ഏത് ഡിസൈനാണ് വേണ്ടതെന്നുള്ളത് ഇതിൽ വരച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഞാൻ ഈ ഒരു ഷേപ്പാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ചെയ്തെടുക്കാം. പിന്നെ മുകളിൽ ഇതുപോലെ ഒരു ഇഞ്ചിലിങ്ങനെ മാർക്ക് ചെയ്താണ്ട് എന്ത് ചെയ്യുക, ഒരു വര വരച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. മുഴുവനായിട്ട് മുകളിൽ നിന്ന് കട്ട് ചെയ്യരുത്. നമുക്ക് അകലം ചേഞ്ചൊന്നും വരാതിരിക്കാനാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ലൈനിങ് പീസിലൊന്ന് വെച്ച് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇനി മൂന്ന് വശം താഴത്തെ മൂന്ന് വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ലെങ്കിൽ അയൺ ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ലൈനിങ് പീസ് എടുക്കുക. അതിന് മേലെ നമ്മൾ ചുരിദാറിൻ്റെ നല്ല തുണി നല്ല വശം മുകൾക്കാക്കി വെക്കുക. അതിൻ്റെ മേലെയാണ് നമ്മളെ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പല സ്റ്റുഡൻസും ചോദിച്ചൊരു ചോദ്യമാണ് ഈ ക്യാൻവാസിൻ്റെ അതിൽ നെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അതാ ഇതുപോലെ നല്ല മുട്ട് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് ഈ മുകളിൽ നിന്ന് തന്നെ ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുക, ആ ഷേപ്പിൽ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരിക്കലും നിങ്ങൾ ആദ്യം ക്ലോത്ത് കട്ട് ചെയ്യരുത്. ക്ലോത്ത് കട്ട് ചെയ്ത് പോയാൽ കഴുത്ത് വൈഡായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചെയ്താൽ നീറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മളെ ഒരുപാട് കൂട്ടുകാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സ്റ്റിച്ചിങ്ങിൻ്റെയും ഹെയർ അക്സസറീസിൻ്റെയും ഓർണമെൻറ്റ്സിൻ്റെ ഒക്കെ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതങ്ങനെ ചെറിയ കട്ടിങ് ഇടുക. ഈ കട്ടിങ് ഒരിക്കലും മിസ്സായി പോകരുത് കേട്ടോ. ചെറിയ കട്ടിങ്ങിന് ശേഷം ഉള്ളിലോട്ട് മടക്കുക. നല്ല ഒന്ന് അയൺ ചെയ്ത് വെക്കുക കേട്ടോ. നല്ല ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക ഇങ്ങനെ വെച്ചതിന് ശേഷം. എന്നിട്ട് ഇത് തിരിച്ചിട്ടുണ്ട് ലൈനിങ് ക്ലോത്തിലോട്ട് പ്രസ് ചെയ്തടിക്കണം. ഇതാ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം ഉൾവശം ഇങ്ങനെ ആയിരിക്കും. ഇനി എന്ത് ചെയ്യുക, നല്ല ക്ലോത്തിൽ എന്താ പെടാതെ നല്ല ക്ലോത്തിൽ ചെയ്യരുത്. ലൈനിങ് ക്ലോത്ത് മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതിങ്ങനെ പൊക്കി പിടിച്ചിട്ട് നല്ല ക്ലോത്ത് മാറ്റിയിട്ട് എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ മൂന്ന് വശം ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി കഴുത്തിൻ്റെ മുകൾ വശം ഈ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ഇനി സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, അങ്ങനെ തന്നെ അയൺ ചെയ്തിട്ട് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ചിങ് വേണമെങ്കിൽ കൊടുക്കാം.